ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഹെയർ കെയർ ട്രിക്കുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ രണ്ട് ചെറിയ സവാളയാണ് എടുക്കുന്നത്. അപ്പം വലുതാണെങ്കിൽ ഒന്ന് മാത്രം മതി. അത് നമുക്ക് ഇതേപോലെ ഒന്ന് അരിഞ്ഞിട്ടിട്ട് മിക്സിക്കകത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. എന്നിട്ട് ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഈ നീരാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ആ നീര് അരിച്ചെടുത്തിട്ട് മാറ്റാം. അപ്പോൾ അതിനി മാറ്റി വെക്കാം. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് ചായ. അപ്പം കട്ടൻ ചായയാണ്. അപ്പം നമുക്ക് അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് ഒരു ഗ്ലാസ് വെള്ളത്തിന് 1 ടേബിൾ സ്പൂൺ അളവിൽ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ഗ്ലാസ് ആണെങ്കിൽ അതിനനുസരിച്ച് സവാള നീരിൻ്റെ അളവൊക്കെ കൂട്ടണം. അപ്പോൾ ഇതേപോലെ ഒന്ന് തിളച്ച് 10 മിനിറ്റ് ആകുമ്പോഴത്തേനും ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനാണ് ഇതിനകത്ത് നമ്മൾ സവാള നീര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതിനകത്തോട്ട് സവാള നീര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ട് 10 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഈ സവാള ചായപ്പൊടി ഒരുപാട് ഗുണങ്ങളുള്ളൊരു സാധനമാണ്. ഹോർമോണിൽ വ്യത്യാസം വരുമ്പോൾ ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ തൈറോയ്ഡ് മൂലം ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, പ്രസവം മൂലം ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, ഗർഭിണിയാകുമ്പോൾ ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, അതുപോലെ കഷണ്ടി ഉള്ളവർക്ക് കഷണ്ടി മാറാനും പറ്റും. അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ നീളമില്ലാത്ത മുടിയാണെങ്കിൽ നീളം വയ്ക്കും. താരൻ മൂലം ഉണ്ടാകുന്ന മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അത് തടയും. അതേപോലെ തന്നെ സഹിക്കാൻ വയ്യാത്ത മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ തന്നെ 3 ദിവസം തേച്ചാൽ നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നല്ല അടിപൊളി മാജിക് ഹെയർ കെയർ ട്രിക്കാണിത്. അതുപോലെ നരച്ച മുടി കറുപ്പിക്കാനും ചായപ്പൊടി സഹായിക്കും. 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചിട്ട് മാത്രം മാറ്റുക. സവാള നീര് ഇതിൽ ചേർത്തത് കൊണ്ട് നരച്ച മുടി മാറാനും മുടിക്ക് നല്ല കളറ് കിട്ടാനും, അതേപോലെ തന്നെ സവാളയുടെ നീര് ഉപയോഗിക്കുന്നത് കൊണ്ട് വട്ടത്തിലുള്ള മുടി കൊഴിയുന്നതൊക്കെ ഒഴിവാക്കാനും സഹായിക്കും. കുഞ്ഞു കുഞ്ഞു മുടി വളരാൻ സഹായിക്കും. അതേപോലെ തന്നെ തലയോട്ടി, തല സംബന്ധമായ ചൊറിച്ചിൽ, മുടി കൊഴിച്ചിൽ, താരൻ അങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നീക്കം ചെയ്യാനും പറ്റും ഈ സിറം തയ്യാറാക്കിയാൽ. അപ്പം നല്ല അടിപൊളി ഒരു മാജിക് സിറം തന്നെയാണിത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം മാത്രമേ തലയോട്ടി തേച്ച് പിടിപ്പിക്കാവുള്ളൂ. എണ്ണ തേക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കുളിക്കുന്നതിന് 10 മിനിറ്റ് മുമ്പ് നമ്മളിതുപോലെ തേച്ച് കൊടുക്കുക. 3 ദിവസമെങ്കിലും ഇതേപോലെ ഒന്ന് കുളിച്ചതിന് ശേഷം തേച്ച് കുളിച്ചതിന് ശേഷം പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇത് തേച്ച് കൊടുത്താൽ മതി. നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.